കളർ വണ്ടികളുമായിട്ട് ബാംഗ്ലൂർ മൈസൂർ പോയ ട്രിപ്പിന്റെ നാലാമത്തെ പാർട്ടാണ്. മൈസൂരിലെ വൃന്ദാവൻ ഗാർഡൻ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് പിള്ളേർക്ക് ഇടിവിട്ട് DJ കൊടുക്കാൻ വേണ്ടിയിട്ട് ശില്പ റെസിഡൻസിയിലാണ്. ശില്പയിലെത്തി പിള്ളേരെല്ലാം DJ കയറ്റിയതിനു ശേഷം നമ്മുടെ വണ്ടികളെല്ലാം ഒരുമിച്ച് പാർക്ക് ചെയ്തു. അങ്ങനെ പിള്ളേർക്ക് DJയും കൊടുത്ത് ഫുഡും കൊടുത്ത് നമ്മൾ നേരെ പോയത് പിള്ളേർക്ക് സ്റ്റേ ചെയ്യാനുള്ള റൂമിലേക്കാണ്. പതിവ് പോലെ തന്നെ നമ്മുടെ വണ്ടികളെല്ലാം ഒരുമിച്ച് പാർക്ക് ചെയ്തിട്ട് അതിനെ സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ശരത്ത്. അങ്ങനെ രാത്രി മൊത്തം വണ്ടി കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. ഗൾഫിലേക്ക് പോകുന്ന പ്രതീതിയിലാണ് ശരത്തന്നെ റൂമിലേക്ക് പോകുന്നത്. അങ്ങനെ മൈസൂരിൽ വിസ്തരിച്ചുള്ള ഒരു കുളിക്ക് ശേഷം നമ്മൾ നേരെ വണ്ടി എടുത്ത് അടുത്ത സ്ഥലം കാണാൻ വേണ്ടിയിട്ട് പോവാൻ പോവാണ്. പിള്ളേരെല്ലാം വണ്ടി കയറാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുവാണ്. അപ്പോഴാണ് ഒരു കാര്യം കാണിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് നജാദിന്റെ രണ്ട് പാപ്പാമാരും കൂടെ എന്നെ വിളിച്ചോണ്ട് പോയത്. ആ കാഴ്ച നമ്മളെ ശരിക്കും ഞെട്ടിച്ചു. നമ്മളെ വിളിക്കാൻ നമ്മളടുത്ത് ഒരു വാക്ക് പോലും പറയാതെ ശരത്തണ്ണനും കൂട്ടനും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ വന്ന് നിൽക്കുവാണ്. നമ്മളെ വിളിക്കാതെ പോയതിന്റെ ശിക്ഷയായിട്ട് ഞാനും അവിടെ നിന്നൊരു ചായ വാങ്ങിച്ചു കുടിച്ചു. അങ്ങനെ മൈസൂരിൽ ആസ്വദിച്ചുള്ള ഒരു ചായ കുടിക്കിയ ശേഷം നമ്മളെല്ലാവരും കൂടെ വണ്ടി എടുത്ത് ഫുഡ് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് സെന്റ് ഫിലോമിനാസ് ചർച്ചിനടുത്തുള്ള ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇന്നലെ മുഴുവൻ സമാധിയായിട്ടിരുന്ന റോണി സാറാണ് ഇന്ന് വണ്ടി എടുക്കുന്നത്. ശരത്തണ്ണൻ ആളുകൾ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ചുവന്നോട് പോയിട്ടാണ് ക്യാബിൽ കയറിയിരിക്കുന്നത്. സെന്റ് ഫിലോമിനാസ് ചർച്ചിന്റെ അടുത്തെത്തിയപ്പോൾ വണ്ടി ഒതുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം പോലും ബാക്കിയില്ലായിരുന്നു. മൈസൂരിലെ തിരക്കും ബ്ലോക്കും രാവിലെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴാണ് ആ ബ്ലോക്കിനെല്ലാം തരണം ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടുകാരനായ ദൂതൻ അതുവഴി പോകുന്നത് കണ്ടത്. നമ്മുടെ വിവേക് ബ്രോ അപ്പുറത്ത് നിന്ന് കൈ കാണിക്കുന്നുണ്ട്. അങ്ങനെ കിട്ടിയ ക്യാബിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഹോട്ടലിൽ കയറി നമ്മുടെ റൂണി സാറിന് ഇഡ്ഡലി വാങ്ങിച്ചു കൊടുത്തു. ഇഡ്ഡലി കിട്ടിയപ്പോഴാണ് റൂണി സാറിന് മുഖത്തൊരു പുഞ്ചിരി കണ്ടത്. റൂണി സാറിന്റെ പുഞ്ചിരി കണ്ടപ്പോൾ ശരത്തണ്ണ ഫുൾ ഫോമായി. പിന്നെ കുറച്ച് നേരത്തേക്ക് ശരത്തണ്ണന്റെ തഗ്ഗടിയാണ് മൈസൂരിലെ റോഡുകൾ സാക്ഷ്യം വഹിച്ചത്. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ തന്നെ കർണാടക പോലീസിന്റെ വണ്ടി സൈഡിൽ കിടക്കുന്നത് കണ്ടു. പിന്നെ നേരെ പള്ളിയുടെ വണ്ടി ഇട്ട് വണ്ടിക്ക് ഒരു ഫോട്ടോ എടുത്ത് നമ്മൾ നേരെ പോയത് മൈസൂർ പാലസിലേക്കാണ്. പെമ്പിള്ളേരെ വളയ്ക്കാനല്ല, ബസ്സിന്റെ വളയം വളയ്ക്കാനാണ് തനിക്ക് ഇഷ്ടമെന്ന് റൂണി സാർ തന്നെ പറയാൻ പറഞ്ഞു. അങ്ങനെ ANMന്റെ സ്കാനിയും നമ്മുടെ കളർ വണ്ടിയും ANMന്റെ വോൾവോയും നജാത്തിന്റെ കളർ വണ്ടിയും അബി ട്രാവൽസിന്റെ കളർ വണ്ടിയും ഒരുമിച്ച് പാർക്ക് ചെയ്തു. അങ്ങനെ പതിവ് പോലെ ശരത്തന്നെ എല്ലാവരും വിളിച്ചിരുത്തി തള്ളിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മാമന്മാര് പാർക്കിങ്ങിലെത്തി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും എത്രയൊക്കെ ന്യായം ഉണ്ടെന്ന് പറഞ്ഞാലും RTO സാറന്മാർക്ക് കൈക്കൂലി കിട്ടിയാൽ പറ്റും. അങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകേണ്ട പൈസ സാറന്മാർ കൈക്കൂലിയായിട്ട് കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് തൃശ്ശൂരിലെ ജീസസിന്റെ നീളമുള്ള വണ്ടിയുടെ കൂടെ അവരുടെ തന്നെ ചുവപ്പ് കളറിലെ ഗ്ലൈഡറും ഉണ്ടായിരുന്നു. ഇനി എന്താ സംഭവിച്ചെന്ന് അറിയണമെങ്കിൽ നാളത്തെ വീട് കാണണം.